ഒടുവിൽ പൃഥ്വിരാജ് മൗനം വെടിഞ്ഞിരിക്കുകയാണ്. എമ്പുരാന്റെ പ്രദർശനത്തിന് ശേഷം BJPക്കാർ നടത്തിയ പുകുലുകൾക്കിടയിൽ മോഹൻലാൽ നിരപരാധിയാണെന്ന് പറഞ്ഞ് പലരും രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതെല്ലാം മോഹൻലാലിനെ നന്നായി അറിയാമായിരുന്നുവെന്നും മോഹൻലാൽ യഥാർത്ഥത്തിൽ പൊട്ടൻ കളിക്കുകയാണെന്നുമാണ് പൃഥ്വിരാജ് പറയുന്നത്. ഒരു മുതിർന്ന നടൻ തന്റെ ഇമേജിനെ ബാധിക്കുന്ന ഒരു സിനിമ ചെയ്യുമ്പോൾ ഉറങ്ങിയിരിക്കില്ല എന്ന് മനസ്സിലാകേണ്ട സാമാന്യ ബോധം പോലും നിങ്ങൾക്കില്ലേ എന്നും പൃഥ്വിരാജ് ചോദിക്കുന്നുണ്ട്. അതേസമയം ചിത്രത്തിന്റെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് BJP. Thrissur ജില്ലാ കമ്മിറ്റി അംഗം VV വിജീഷാണ് ഹർജി നൽകിയത്. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം, film certification board, team Empuraan, സംസ്ഥാന പോലീസ് മേധാവി എന്നിവരെ എതിർ കക്ഷികളാക്കിയാണ് ഹർജി. സിനിമ രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്നുവെന്നും മതവിദ്വേഷത്തിന് കാരണമാകുന്ന സിനിമയുടെ പ്രദർശനം തടയണമെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. പൃഥ്വിരാജിനെതിരെയും ഹർജിയിൽ വിമർശനമുണ്ട്. പൃഥ്വിരാജ് തുടർച്ചയായി തന്റെ സിനിമകളിലൂടെ കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കുന്നുവെന്ന് ഹർജിയിൽ പറയുന്നു. അതേസമയം എമ്പുരാന്റെ പുതിയ പതിപ്പിൽ 24 വെട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നേരത്തെ 17 വെട്ട് മാത്രമേ ഉണ്ടാവൂ എന്നാണ് പറഞ്ഞിരുന്നത്. പ്രധാന വില്ലന്റെ ബജ്രംഗി എന്ന പേര് ബൽദേവ് എന്നാക്കുകയും NIയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യുകയും ചെയ്തതായി സെൻസർ രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. 2 മിനിറ്റ് 8 സെക്കൻഡ് ഭാഗങ്ങളാണ് നീക്കം ചെയ്തിരിക്കുന്നത്. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന സീനും സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകൾ മുഴുവനായും ഒഴിവാക്കിയിട്ടുമുണ്ട്. പൃഥ്വിരാജ് അവതരിപ്പിച്ച സെയ്ദ് മസൂദും പിതാവുമായുള്ള സംഭാഷണത്തിലും ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. നന്ദി കാർഡിൽ നിന്ന് സുരേഷ് ഗോപിയുടെ പേരും IRS ഉദ്യോഗസ്ഥനായ ജ്യോതിസ് മോഹന്റെ പേരും ഒഴിവാക്കുകയുണ്ടായി. അതേസമയം എമ്പുരാന്റെ റീ എഡിറ്റിംഗ് സമ്മർദ്ദം മൂലമല്ലെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കുന്നു. ആരുടെയും ഭീഷണിയെ ഇതിനെ കാണരുതെന്നും വേറെ ഒരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്തു, അത് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും മോഹൻലാലിനും മറ്റ് അണിയറ പ്രവർത്തകർക്കും സിനിമയുടെ കഥ അറിയാമെന്നും പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നു. ചിത്രത്തിന്റെ മൂന്നാം ഭാഗം തീർച്ചയായും ഉണ്ടാകുമെന്നും ആന്റണി പെരുമ്പാവൂർ കൂട്ടിച്ചേർത്തു. സത്യം പറഞ്ഞാൽ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ BJP. ഒരു ഫിലിമിൽ താങ്കളെ കുറ്റപ്പെടുത്തിയെന്ന് കണ്ടപ്പോൾ തന്നെ BJPയുടെ ധൈര്യം അങ്ങ് ചോർന്നുപോയി. എമ്പുരാനിൽ എല്ലാ പാർട്ടികളെയും മതങ്ങളെ പറ്റിയും പറയുന്നുണ്ട്. എന്നാൽ മുട്ടുകൾ കൂട്ടിയിടിച്ചത് BJPയുടെ മാത്രമാണ്. ഇവന്മാരുടെ ഈ വെപ്രാളം കാരണം അന്നുണ്ടായത് ഇതൊക്കെയാണെന്നുള്ള സത്യം ജനങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്തത് എന്ന് വേണം പറയാൻ. യഥാർത്ഥത്തിൽ പൃഥ്വിരാജിനല്ല, സിനിമയ്ക്ക് വേണ്ടി ക്യാഷ് ഇറക്കിയവർക്കാണ് കോളടിച്ചത്. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെയല്ലേ പ്രൊമോഷൻ കിട്ടുന്നത്. പറഞ്ഞു വരുമ്പോൾ സിനിമയ്ക്ക് മുൻപ് മോഹൻലാലും കൂട്ടരും കൊടുത്ത PR വർക്കിന്റെ ഇരട്ടിയാണ് സംഘികൾ സിനിമയ്ക്ക് വേണ്ടി നൽകിയത്.